കാലവർഷം തുടങ്ങും മുമ്പേ തീരാ ദുരിതത്തിൽ ആയിരിക്കുകയാണ് കൊട്ടിയം പുല്ലിച്ചിറ കുത്തുകുഴി ദേവീക്ഷേത്രത്തിന് സമീപത്തെ ഒരു കുടുംബം. കൊട്ടിയം പുല്ലിച്ചിറ നടുവിലക്കര സുധീഷ് ഭവനിൽ മിനിയും അമ്മയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബമാണ് ദുരിതമനുഭവിക്കുന്നത്.
കാലവർഷമാകുമ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ് കൊല്ലം കൊട്ടിയം പുല്ലിച്ചിറ കുത്തുകുഴി ദേവീക്ഷേത്രത്തിന് സമീപത്തെ ഒരു കുടുംബം. കൊട്ടിയം പുല്ലിച്ചിറ നടുവിലക്കര സുധീഷ് ഭവനിൽ മിനിയും എൺപത് വയസ്സുള്ള അമ്മയും മൂന്ന് മക്കളുമടങ്ങുന്ന കുടുംബമാണ് കാലവർഷമായാൽ ഉറങ്ങാതെയും പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെയും ദുരിതം അനുഭവിക്കുന്നത്. വർഷങ്ങൾക്കു മുൻപ് ഭർത്താവ് അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ മിനി അന്ന് പഞ്ചായത്തിൽ നിന്നും കിട്ടിയ അൻപതിനായിരം രൂപയും കയ്യിലുണ്ടായിരുന്ന പൈസയും സ്വരുക്കൂട്ടി ഓടിട്ട ഒരു വീട് നിർമ്മിച്ചത്. വേറെ സാമ്പത്തികം ഇല്ലാത്തതിനെ തുടർന്ന് താഴ്ന്ന പ്രദേശത്താണ് ഇവർ വീട് നിർമ്മിച്ചത്. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ വീടിനു ചുറ്റും വെള്ളം കയറി വീടിന് ഉള്ളിലേക്ക് കയറുന്ന അവസ്ഥയാണ്.
വയനാട് പഞ്ചായത്ത് കണ്ടച്ചിറ എന്ന് പറയുന്ന പറന്തി വയലിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പേര് മിനി. ഇവിടെ മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം കുടിവെള്ളം പോലും ഞങ്ങൾക്കില്ല. ഇപ്പോൾ കിണർ തന്നെ ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ ബാത്റൂമിൽ പോലും ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. രാത്രിയാകുമ്പോഴത്തേന് വെള്ളമെല്ലാം പെരയ്ക്കകത്ത് കയറുന്നുണ്ട്. കിടന്നുറങ്ങാൻ പോലും എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും വയ്യാത്തൊരു അവസ്ഥയാണ്. ഇത് അധികാരികൾ ആരെങ്കിലും കണ്ട് എനിക്കിതിനൊരു.
കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വീട്ടുമുറ്റത്തെ കിണറും ഇടിഞ്ഞു താണിരുന്നു. തുടർന്ന് കുടിവെള്ളവും കിട്ടാത്ത അവസ്ഥയിലായി. അധികാരികൾക്ക് പലവട്ടം പരാതി കൊടുത്തെങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റണമെന്നാണ് മിനി നിറകണ്ണുകളോടെ പറയുന്നത്. വീടുകളിൽ ജോലിക്ക് പോയാണ് മിനി ഇപ്പോൾ കുടുംബം പോറ്റുന്നത്. മുറ്റത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയുന്നില്ല. ഇവരുടെ സമീപത്ത് നിരവധി വീടുകളുണ്ടെങ്കിലും ദുരിതം കൂടുതൽ അനുഭവിക്കുന്നതും മിനിയാണ്. News bureau, Kollam.